Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും, കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
പൊതുവിതരണ സംവിധാനങ്ങൾ ദുർബലപ്പെടുത്തുന്ന ഭരണകൂട നയങ്ങൾക്കെതിരെ Tailoring and Garment Workers Union FITU മലപ്പുറത്ത് ജനകീയ ഓണച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചു. ജനകീയ onachantha welfare party Malappuram ജില്ലാ പ്രസിഡന്റ് നാസർ കീഴ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. നിത്യോപയോഗ സാധനങ്ങളുടെയും മറ്റു അവശ്യ സാധനങ്ങളുടെയും അനിയന്ത്രിത വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ സർക്കാർ വൻ പരാജയമാണെന്നും ഭരണ പ്രതിപക്ഷ പാർട്ടികളും ട്രേഡ് യൂണിയനുകളും അതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്ന നിലപാട് അപഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
മാവേലി സ്റ്റോറുകളിലും സപ്ലൈകോയിലും അതേപോലെ തന്നെ നീതിക്കുറിച്ച് സ്റ്റോറുകളിലുമൊക്കെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കാലിയായി കിടക്കുന്ന ഒരു ഷോറൂമാണ്. കാലിയായി കിടക്കുന്ന ഷോറൂമാണ്. ഒരുപക്ഷെ ഈ ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ സബ്സിഡിയോടുകൂടി സാധനങ്ങൾ ലഭ്യമാക്കുവാൻ വേണ്ടി ആരംഭിക്കപ്പെട്ട ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ, മുമ്പ് തുണിത്തരങ്ങളും പയറിനങ്ങളും ജനങ്ങൾക്ക് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങളുമൊക്കെ വിതരണം ചെയ്തിരുന്ന റേഷൻ ഷാപ്പുകളിൽ നിന്ന് നോക്കുകുത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. റേഷൻ ഷാപ്പുകളിൽ സാധനങ്ങൾ എങ്ങനെ ജനങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാതിരിക്കും എന്നതിനെ കുറിച്ചുള്ള ഗവേഷണങ്ങളാണ് ഇപ്പോൾ മാവേലി സ്റ്റോറുകളിലും അതേപോലെ തന്നെ സപ്ലൈകോയിലും അതേപോലെ മറ്റു സംവിധാനങ്ങളിലൂടെയൊക്കെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ ജനങ്ങൾക്ക് തങ്ങൾക്കാവാവുന്നത് ചെയ്യുക എന്നുള്ളത് ഒരു തൊഴിലാളി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ FITUവിന്റെ നേതൃത്വത്തിലുള്ള ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് യൂണിയൻ എല്ലാ വർഷങ്ങളിലും വർഷം തോറും ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ നടത്താറുണ്ട്. ജനങ്ങൾക്ക് മിതമായ വിലയിൽ ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് ഇത് ഒരു പ്രതിഷേധം കൂടിയാണ്. ഇതൊരു പ്രതിഷേധം കൂടിയാണ്. നിസ്സംഗ മനോഭാവത്തോടെ നിൽക്കുന്ന ഭരണകൂടത്തിന്റെ നയങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണിത്. അതോടൊപ്പം തന്നെ കുറഞ്ഞ വിലക്ക് നല്ല ഉൽപ്പന്നങ്ങൾ ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം കൂടിയാണ്. ആ അർത്ഥത്തിൽ FITUവിന്റെ ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് യൂണിയൻ മലപ്പുറം ജില്ലയിലെ എല്ലാ ഭാഗത്തും അതിന്റെ പ്രവർത്തകരുണ്ട്, അതിന് യൂണിറ്റുണ്ട്, അതിന്റെ സംവിധാനങ്ങളുണ്ട്. അത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തകർ ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ, അവരുടെ തന്നെ സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ദിനം പ്രതി വർഷങ്ങളോളമായിട്ട് ഈ പ്രദേശത്ത് ജനങ്ങൾ വാങ്ങുവാൻ ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ, ആ സാധനങ്ങളാണ് ഇന്ന് ഈ ഓണച്ചന്തയിൽ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്.
FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
welfare party ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, ഇബ്രാഹിം കുട്ടി മംഗലം, FITU ജില്ലാ general secretary M E Shukkur, Tailoring and Garment Workers Union ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്താലി വലമ്പൂർ, ജില്ലാ ട്രഷറർ അബൂബക്കർ PT എന്നിവർ ജനകീയ ഓണച്ചന്തയ്ക്ക് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീബ വടക്കാങ്ങര, റഹ്മത്ത് പത്തത്ത്, ഖദീജ വേങ്ങര, അസ്മാബി സൈഫുന്നീസ അലവി എന്നിവർ നേതൃത്വം നൽകി. News desk, Malappuram.